Hello friends, welcome back to my YouTube channel. നമ്മൾ ഇന്നൊരു ആലവട്ടത്തിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ദാ ഇതുപോലൊരു ആലവട്ടം എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാന്നാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് പുറത്തേക്കൊന്നും പോയിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം എടുക്കുന്നത് ഒരു MDF ബോർഡാണ് കേട്ടോ. ഞാനിവിടെ 14 ഇഞ്ചിൻ്റെ MDF ബോർഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒട്ടിക്കുന്നത് ഗോൾഡൻ ക്ലോത്ത് ആണ് കേട്ടോ. നമുക്കിതിന് പകരം വെൽവെറ്റിൻ്റെ ക്ലോത്ത് വേണമെങ്കിൽ അത് ഒട്ടിക്കാൻ പറ്റും. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ക്ലോത്ത് ഒട്ടിക്കാം. ഗോൾഡൻ ക്ലോത്ത് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും പശയുടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ തെളിഞ്ഞ് കാണില്ല. മറ്റേ വെൽവെറ്റിൻ്റെ ക്ലോത്തൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും പശയുടെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. പിന്നെ അതുമാതിരി ഗ്യാപ്പൊക്കെ ഉള്ളത് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കില്ല ഈ ഗോൾഡൻ ക്ലോത്ത് ഒട്ടിക്കുമ്പോൾ. അപ്പോൾ നമ്മളത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അങ്ങനെ ചുളിവുകളൊക്കെ നിവർത്തിയിട്ട് വേണം ഈ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് ബാക്ക് സൈഡിലേക്കാണ് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് കറക്റ്റ് റൗണ്ടിൽ കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ കവർ ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് കവർ ചെയ്യുക. അപ്പം നമ്മളിതാ ഇവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സർക്കിളിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്റർ പോർഷനെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്തെങ്കിലും കോമ്പസ് വെച്ചിട്ടോ കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ എന്താണ് ഗോഡിൻ്റെ ഫോട്ടോ ആണോ അല്ലെങ്കിൽ നമ്മളുടെ ഫോട്ടോ എന്താണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സരസ്വതിയുടെ ഒരു മോൾഡാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളത് ഗമ്മ തേച്ചിട്ട് ഒട്ടിക്കാം. അതിനുശേഷം നമ്മൾ സരസ്വതിയുടെ ചുറ്റുള്ള ഭാഗം കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. ഞാൻ അതിന് ചുറ്റും ഒരു സർക്കിൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഫസ്റ്റ് ഒരു ബോർഡർ പോലെ നമ്മുടെ ഫില്ലിംഗ് ബോൾസ് വെച്ചിട്ടാണ് കവർ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ കവർ ചെയ്തിട്ട് ഫുൾ അതിൻ്റെ ഉൾഭാഗത്തും ഫില്ലിംഗ് ബോൾസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പം നമ്മൾ സരസ്വതിയുടെ ചുറ്റുമുള്ള ഭാഗം കവർ ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ സർക്കിളിൽ നമ്മളങ്ങനെ വരച്ച് വെച്ച കാരണം നമുക്ക് ഈസി ആയിട്ടത് കവർ ചെയ്യാൻ പറ്റി. അതിനുശേഷം ഞാനിവിടെ ഗ്രീൻ കളർ ബീഡ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. കളർ വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഗോൾഡൻ്റെ ബീഡ്സ് തന്നെ വേണമെങ്കിൽ വെക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഈ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ. ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആകുമ്പോൾ നന്നായിട്ട് ഒട്ടിയിരുന്നോളും. പിന്നെ അത് മാത്രമല്ല, ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് കട്ടായി പോവും. പിന്നെ അതുമാതിരി ഇങ്ങനെ നൂല് നൂല് പോലെ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കുക. നമ്മൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെൽവെറ്റിൻ്റെ ക്ലോത്തിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനേക്കാളും നല്ലത് ഗോൾഡൻ്റെ ക്ലോത്തിൽ നമുക്ക് ചെറുതായിട്ട് അവിടെ ഇവിടെ ആയാലും പ്രശ്നമില്ല. ഞാൻ ഗമ്മിങ്ങനെ തേച്ച് കൊടുത്തിട്ട് മറ്റേ ബഡ്സ് വെച്ചിട്ടാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഇഷ്ടമുള്ള മാതിരി നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങനെ ഗ്രീൻ കളർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ സിൽവർ കളറാണ് കേട്ടോ ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഞാൻ സിൽവർ കളറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ചൂരൽപ്പുളിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ചൂരൽപ്പുളി രണ്ട് സൈഡിലും വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഗോൾഡും സിൽവറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് അത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത് അതുപോലെ ചെയ്യാം. ഞാനിങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ റൗണ്ട് ഇതുപോലെയാണ് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. നമ്മൾ ഗോൾഡും സിൽവറും മിക്സ് ചെയ്തിട്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ആക്കാത്തത്. അപ്പം നമുക്ക് പാർട്ട് 2 ആയിട്ട് ഇതിൻ്റെ ബാലൻസ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.